നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയ ജാമിഅ മില്ലിയ്യ നടപടിയാണ് നമ്മൾ ആദ്യം സംസാരിക്കുന്നത്. അവിടെ വിവിധ വിദ്യാർത്ഥി സംഘടനകൾ ഈ സംഭൽ വെടിവെപ്പിനെതിരെ പ്രതിഷേധവുമായി വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം അരങ്ങേറിയിരുന്നു. ഈ പ്രതിഷേധത്തിന് പിന്നാലെയാണ് സർവകലാശാല പുതിയ നിർദ്ദേശമിറക്കിയത്. വെച്ചാൽ ഭരണഘടനാ സ്ഥാപനങ്ങൾ, ഗവൺമെൻറ്റുകൾ ഇവർക്കെതിരെയൊന്നും ക്യാമ്പസിൽ മുദ്രാവാക്യം വിളിക്കരുത്, പ്രകടനം നടത്തരുത് എന്നുള്ള തിട്ടൂരമാണിപ്പോൾ ജാമിഅ മില്ലിയ്യ സർവകലാശാല ഇറക്കിയിരിക്കുന്നത്. അതിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം വിവിധ സംഘടനകൾ ഉയർത്തിയിട്ടുണ്ട്. അത് പിൻവലിച്ചില്ലെങ്കിൽ പുതിയ സമരവുമായി രംഗത്തിറങ്ങുമെന്ന് വിദ്യാർത്ഥി സംഘടനകൾ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ജാമിഅ മില്ലിയ്യ പോലെ ഒരു സർവകലാശാലയ്ക്ക് ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശം പുറത്തിറക്കാൻ കഴിയുന്നെന്നുള്ളതാണ് നമ്മൾ ആദ്യം സംസാരിക്കുന്നത്. നാസർക്ക, ജാമിഅ മില്ലിയ്യ ഓക്കെ, മറ്റേതെങ്കിലും ഒരു സർവകലാശാല ആയിരുന്നെങ്കിൽ ഓക്കെ, നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ജാമിഅ മില്ലിയ്യ പോലൊരു സർവകലാശാലയിൽ ഇത്തരത്തിലുള്ള നിർദ്ദേശം നമ്മൾ പ്രതീക്ഷിച്ചോ?
ഇല്ല, അതാണ് അതിൻ്റെ പ്രശ്നം. ഒന്ന്, പിന്നെ സൈഫ് അത് പറഞ്ഞ് വന്നപ്പോൾ ക്ലിയറായി. തുടക്കത്തിൽ പറഞ്ഞിരുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മുദ്രാവാക്യം വിളിക്കരുത് എന്ന് മാത്രമാണ് എന്ന് ഞാൻ കരുതിപ്പോയി. അങ്ങനെയല്ല, അവിടെ രജിസ്ട്രാറുടെ ഒരു സർക്കുലറാണ് ഇറങ്ങിയത്. ജാമിഅ മില്ലിയ്യ യൂണിവേഴ്സിറ്റി രജിസ്ട്രാറുടെ സർക്കുലറിൽ പറയുന്നത് പ്രധാനമന്ത്രി മാത്രമല്ല ഭരണഘടനാ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കെതിരെ മുദ്രാവാക്യം വിളിക്കരുത് എന്നാണ്. അത് ജാമിഅ മില്ലിയയുടെ കാര്യത്തിൽ ഇതാദ്യവുമല്ല. 2022 സമാനമായ, എന്ന് വെച്ചാൽ സമാനമായ മീൻസ് മുൻകൂട്ടി അനുമതി വാങ്ങാതെ പ്രകടനങ്ങൾ നടത്തരുത് എന്നും പ്രക്ഷോഭങ്ങൾ ചെയ്യരുത് എന്നുള്ള ഒരു ഉത്തരവ് നേരത്തെ 2022 ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രശ്നം സൈഫ് ചോദിച്ചത് തന്നെയാണ്, ജാമിഅ മില്ലിയ്യ പോലത്തെ ഒരു സ്ഥാപനത്തിൽ ഇത് പ്രതീക്ഷിച്ചു വന്നു. കാരണം ജാമിഅ മില്ലിയ്യ സ്ഥാപിക്കുന്നത് തന്നെ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ്. 1920-22 സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ നമ്മുടെ നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ ഈ നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ആഹ്വാനത്തിൻ്റെ ഭാഗമായിട്ട് കോളേജുകൾ വിട്ടിറങ്ങണം, വിദ്യാർത്ഥികൾ കോളേജ് വിട്ടിറങ്ങണം, അധ്യാപകർ കോളേജ് വിട്ടിറങ്ങണം, അഭിഭാഷകർ കോടതി വിട്ടിറങ്ങണം എന്നൊക്കെ ആയിരുന്നല്ലോ കോൺഗ്രസിൻ്റെയും ഗാന്ധിജിയുടെയും ആഹ്വാനം. ഇതിൻ്റെ ഭാഗമായിട്ട് കോളേജ് വിട്ടിറങ്ങുന്ന, വിദ്യാലയങ്ങൾ വിട്ടിറങ്ങുന്ന വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന അവരുടെ തുടർ പഠനത്തിന് വേണ്ടിയിട്ട് ഈ ദേശീയ വിമോചന സമരത്തിൻ്റെ ഭാഗമായി സ്ഥാപിച്ചതാണ്, ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായി സ്ഥാപിച്ച യൂണിവേഴ്സിറ്റിയാണ്. തന്നെയുമല്ല, അന്ന് ഉണ്ടായിരുന്നത് വളരെ കാര്യമായിട്ടുള്ള അന്നത്തെ ഒരു സ്ഥാപനം ഉണ്ടായിരുന്ന അലിഗഡ് യൂണിവേഴ്സിറ്റിയാണ്. ആദ്യം ഈ ആംഗ്ലോ മുസ്ലിം കോളേജായിട്ട് ആരംഭിച്ച് പിന്നെ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി ആയിട്ട് മാറിയ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ നടത്തിപ്പുകാർക്കും അവിടെ പ്രധാനപ്പെട്ട അധ്യാപകർക്കൊക്കെ ഇങ്ങനെ ഈ എന്താണ് മുൻഗണന കൊടുക്കേണ്ടത് വിദ്യാഭ്യാസത്തിനാണ്, വിദ്യാർത്ഥികൾ പഠിച്ച് ജോലിക്ക് കയറിയാണ് വേണ്ടത്, പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുകയല്ല വേണ്ടത് എന്നുള്ളൊരു ചിന്താഗതി ഉള്ളവരായതുകൊണ്ട് അവർക്കെതിരെയുള്ള പ്രതിഷേധം, അല്ലെങ്കിൽ ആ ചിന്താഗതിക്കെതിരെയുള്ള പ്രതിഷേധം കൂടി രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് സ്ഥാപിച്ച യൂണിവേഴ്സിറ്റിയാണ് ജാമിഅ മില്ലിയ്യ എന്നുള്ളത് ഒന്ന് നിൽക്കുന്നു.
ഒരു ഭാഗം. രണ്ട്, ഈ മുദ്രാവാക്യം വിളിക്കാൻ പാടില്ല എന്ന് പറയുന്ന പ്രധാനമന്ത്രി ആരാ? പിന്നെ നരേന്ദ്രമോദിയാ. നരേന്ദ്രമോദിയുടെ ഈ വിദ്യാർത്ഥി യുവജന കാലഘട്ടം ഇത് തന്നെയായിരുന്നു സംഭവിച്ചത്. എന്നുവെച്ചാൽ 1975 അടിയന്തരാവസ്ഥക്കെതിരെ ദേശീയ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചിരുന്ന ലോക് സംഘർഷ സമിതി എന്ന അടിയന്തരാവസ്ഥക്കെതിരെ സമരം ചെയ്യുന്നതിന് വേണ്ടി മാത്രം രൂപപ്പെടുത്തിയ ലോക് സംഘർഷ സമിതി എന്ന ലോക് സംഘർഷ സമിതിയുടെ ഗുജറാത്തിലെ യുവജന വിഭാഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു നരേന്ദ്രമോദി. ഇന്ദിരാഗാന്ധിക്കെതിരെയും പിന്നെ അന്നത്തെ പ്രധാനമന്ത്രിക്കെതിരെയും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് മാത്രമാണ് അദ്ദേഹം രംഗത്തേക്ക് കടന്നു വരുന്നത്. തന്നെയുമല്ല, അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞൊരവസ്ഥ വളരെ കൃത്യമായിട്ട് അനുഭവിച്ച അല്ലെങ്കിൽ അതിനെ പ്രതിരോധിച്ച രാഷ്ട്രീയ പ്രവർത്തകരിൽ ഒരാളാണ് നരേന്ദ്രമോദി. അടിയന്തരാവസ്ഥയിലും ഇതൊക്കെ തന്നെയായിരുന്നു. പ്രധാനമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഭരണത്തിലിരിക്കുന്നവർക്കെതിരെ മുദ്രാവാക്യം വിളിക്കാൻ പാടില്ല. അടിയന്തരാവസ്ഥ ഏറ്റവും രൂക്ഷമായി അനുഭവിച്ച കേരളത്തിൽ രാജൻ എന്ന വിദ്യാർത്ഥിയെ പിടിച്ചുകൊണ്ടുപോയിട്ട് പോലീസ് ക്യാമ്പിലിട്ട് തല്ലിക്കൊന്നതിനാ? അന്നത്തെ കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കെ കരുണാകരൻ പങ്കെടുത്ത ഒരു ചടങ്ങിൽ വെച്ചിട്ട് പിന്നെ കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുനകനോ അതോ ശുംഭനോ എന്ന പാട്ടാരോ പാടി, അത് പാടിയത് രാജനാണോ എന്ന സംശയത്തിൽ കൊണ്ടുപോയി എന്നാണല്ലോ. അതാണല്ലോ അടിയന്തരാവസ്ഥയുടെ ഏറ്റവും കിരാതമായ ഒരു അനുഭവം. അങ്ങനെ ഒരു അടിയന്തരാവസ്ഥയിലൂടെ രാജ്യം കടന്നു വന്നപ്പം ആ അടിയന്തരാവസ്ഥക്കെതിരെ സമരം ചെയ്യാൻ വേണ്ടി രൂപീകരിച്ച ഒരു പ്രസ്ഥാനത്തിൻ്റെ നേതാവായിട്ട് വളർന്നിട്ട് അടിയന്തരാവസ്ഥക്കെതിരെ സമരം ചെയ്തവരാണ് ഞങ്ങൾ എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനവും അതിൻ്റെ നേതാവുമായ നരേന്ദ്രമോദിയാണ് ഇപ്പോൾ തനിക്കെതിരെ മുദ്രാവാക്യം വിളിക്കാൻ പാടില്ല എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുന്ന ഒരവസ്ഥയിലേക്ക് രാജ്യത്തെ എത്തിക്കുന്നത്. ഇപ്പം നമ്മൾ നിരന്തരമായിട്ട് പറഞ്ഞു വരുന്നൊരു സാധനമുണ്ടല്ലോ, അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് ഇന്ത്യയിൽ എന്നുള്ളത്. അത് ഒരിക്കൽ കൂടി തെളിഞ്ഞു എന്ന് മാത്രം. ഒരിക്കൽ കൂടി അത് സാക്ഷ്യപ്പെടുത്തി ഈ അലിഗഡ് ഈ പിന്നെ ജാമിഅ മില്ലിയ്യ യൂണിവേഴ്സിറ്റിയിലെ രജിസ്ട്രാർ ഒരിക്കൽ കൂടി ഇന്ത്യ ഇപ്പോൾ ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന വസ്തുതയെ അരക്കിട്ടുറപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
നിഷാദ്, ഈ രജിസ്ട്രാറുടെ മനസ്സിനെ എങ്ങനെ വായിക്കണം?
അല്ല, ഒന്നാമത്തെ കാര്യം, ഇന്ത്യയിലാകമാനം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും അവിടുത്തെ വിദ്യാർത്ഥി മൂവ്മെൻറ്റുകളെയും സർക്കാർ അടിച്ചമർത്തുന്ന ഒരുപാട് ഉദാഹരണങ്ങളിലൊന്ന് മാത്രമാണിത്. അവിടുത്തെ VC Asif Azhar എന്ന് പറയുന്ന കക്ഷിയെ അവിടെ VC ആയി നിയമിക്കുമ്പോൾ തന്നെ വലിയ പ്രൊട്ടസ്റ്റ് അവിടെ ഉണ്ടായി വന്നിട്ടുണ്ട്. പഠിക്കുന്ന കാലത്ത് ABVPയുടെ പ്രവർത്തകനായിരുന്നു, RSSുമായി ചേർന്ന് നിൽക്കുന്ന ആളും RSSൻ്റെ ആശയത്തോട് പ്രതിപത്തിയുള്ള ആൾ എന്ന നിലയ്ക്ക് വിമർശനം കേട്ട ആളാണ് അദ്ദേഹം. അദ്ദേഹത്തെ പിക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഈ ജാമിഅ മില്ലിയയുടെ തലപ്പത്ത് വെക്കുന്നത് എന്തിനാണ്? നരേന്ദ്രമോദിക്ക് താല്പര്യമുള്ള, RSSനും സംഘപരിവാറിനും താല്പര്യമുള്ള പരിപാടികൾ നടപ്പിലാക്കാനുള്ള ഉദ്ദേശത്തോടുകൂടി കൊണ്ടുവെക്കുന്ന വെക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം അത് നടപ്പിലാക്കും. അപ്പോൾ ഈ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എല്ലായിടത്തും പ്രധാനപ്പെട്ട സർവകലാശാലകളുടെ എല്ലാം തലപ്പത്ത് അവരവരുടെ രാഷ്ട്രീയ പദ്ധതികൾ നടപ്പിലാക്കാൻ പറ്റുന്ന ആളുകളെ കൊണ്ടുവന്ന് നിയമിക്കുന്നു. അവയെല്ലാം രാഷ്ട്രീയ ബോധ്യമുള്ള വിദ്യാർത്ഥികൾ ചെറുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എവിടെയെല്ലാം ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ, വിവിധ സർവകലാശാലകളിൽ, കേന്ദ്ര സർവകലാശാലകളിൽ നടന്നുള്ള പ്രൊട്ടസ്റ്റുകൾ കണ്ടിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ടുള്ള നജീബുമാരെ കാണാതാവലുകൾ, രോഹിത് വെമുലമാരുടെ ആത്മഹത്യകൾ എന്തെല്ലാം നമ്മൾ കണ്ടു. അത് ഈ സർക്കാർ വന്നതിന് ശേഷം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടത്തുന്ന ഒരു കാവ്യവൽക്കരണ നീക്കവും അതിനുള്ള റെസിസ്റ്റൻസും കഴിഞ്ഞൊരു 10 വർഷമായിട്ട് ഇന്ത്യ കണ്ടുകൊണ്ടേയിരിക്കുന്ന ഒന്നാണ്. അതിൻ്റെ ഒരു ആവർത്തനമാണ് ഇത്. സത്യം പറഞ്ഞാൽ ഇന്ത്യയിലെ അത്ഭുതമൊന്നുമില്ല. ഇപ്പം മീഡിയ, അതായത് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം, ഇതിനൊക്കെ ഇൻഡെക്സിൽ നമ്മളിപ്പോൾ എവിടെയാണ്? മാധ്യമ പ്രവർത്തനത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൽ 160-ാം സ്ഥാനത്ത് കണ്ടത്, 180-ൽ. അപ്പോൾ ഇതാണ് ഇന്ത്യയിൽ പ്രൊവൈഡ് ചെയ്യുന്നൊരു സ്വാതന്ത്ര്യത്തിൻ്റെ അളവ് എന്ന് കാണണം. രണ്ടാമത്തേത്, ഇതിങ്ങനെ നേരത്തെ നാസർക്ക പറഞ്ഞ പോലെ ചരിത്രപരമായ ഒരു ചരിത്രത്തിൻ്റെ ഒരു നിഷേധം കൂടിയാണ്. ജാമിഅ മില്ലിയയിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾ ഭരണകൂടത്തിനെതിരെ, സ്റ്റേറ്റിനെതിരെ, എസ്റ്റാബ്ലിഷ്മെൻറ്റുകൾക്കെതിരെ സംസാരിക്കരുത് എന്ന് പറയുന്നത് ജാമിഅ മില്ലിയ്യ എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ആണിക്കല്ലിനോടുള്ള ഒരു നിഷേധമാണ്. രണ്ടാമത്തേത്, വിദ്യാർത്ഥികളോട് നിങ്ങൾ ഭരണകൂടത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കരുത് എന്ന് പറഞ്ഞാൽ നിയമപരമായും സാങ്കേതികപരമായും എന്താണ് അതിൻ്റെ ലീഗലി ബൈൻഡിങ് ആണ്. സർക്കാർ സർവീസിലിരിക്കുന്ന ആളുകൾ ഭരണകൂടത്തിനെതിരെ സംസാരിക്കാൻ പാടില്ല. ഭരണകൂടത്തിനെതിരെ പ്രൊട്ടസ്റ്റ് സംഘടിപ്പിക്കുന്നതിന് അവർക്ക് പരിമിതിയുണ്ട്. സർക്കാർ പോളിസിക്കെതിരെ സംസാരിക്കുന്നതിന് പ്രശ്നമുണ്ട്. വിദ്യാർത്ഥികൾക്ക് എന്താണ് അത്തരം ഏതെങ്കിലും തരത്തിലുള്ള കെട്ടുപാടുകൾ വിദ്യാർത്ഥികൾക്കില്ല. ലോകത്തിൻ്റെ ചരിത്രം എടുത്താലും ഇന്ത്യയുടെ ചരിത്രം എടുത്താലും കേരളത്തിൻ്റെ ചരിത്രം എടുത്താലും ഒക്കെ തന്നെയും വിദ്യാർത്ഥികൾ അവർക്ക് നിർണായകമായ സാമൂഹിക സമര പ്രസ്ഥാനങ്ങളുടെയെല്ലാം ഭാഗമായിരുന്നതാണ്. അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള കെട്ടുപാടുകൾ അതിനില്ല. അതുകൊണ്ട് നിങ്ങൾ മുദ്രാവാക്യം ഭരണകൂടത്തിനെതിരെ വിളിക്കരുത് എന്ന് പറയുന്നതിന് ഇനിയിപ്പോൾ കോടതി വ്യവഹാരമായി മാറിയാൽ പോലും ഈ രജിസ്ട്രാർഡ് ഓർഡർ നിലനിൽക്കാൻ പോകുന്ന ഒന്നല്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, വിദ്യാർത്ഥികൾ, ചില അരാഷ്ട്രീയവാദികളായ മനുഷ്യർ പറയും വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകുന്നത് പഠിക്കാനാണ്, കോളേജിൽ പോകുന്നത് പഠിക്കാനാണ്. അങ്ങനെയാണോ? കോളേജിൽ പോകുന്നത് നമ്മൾ പഠിക്കാൻ വേണ്ടി മാത്രമാണ് പോകുന്നതല്ല. കോളേജിൽ പോകുന്ന മനുഷ്യൻ രൂപപ്പെടാൻ പോകുന്ന മനുഷ്യനാണ്. സാമൂഹികമായ രൂപപ്പെടൽ സംഭവിക്കുന്നത് അവിടെയാണ്. രാഷ്ട്രീയമായ ബോധ്യങ്ങൾ നിർമ്മിക്കപ്പെടുന്നത് അവിടെയാണ്. അവിടെയാണ് നമുക്ക് ഭരണകൂടത്തോടും നമ്മുടെ സിസ്റ്റത്തോടും നമ്മുടെ നിയമങ്ങളോടും ഒക്കെയുള്ള നമ്മുടെ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്കുണ്ടാവുകയും അതിനോട് നമ്മൾ എൻഗേജ് ചെയ്യുകയും ക്രിയേറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ പ്രൊഡക്റ്റീവായിട്ടുള്ള സാമൂഹിക രൂപീകരണ പ്രക്രിയയിൽ ഇടപെടുകയൊക്കെ ചെയ്യുന്നത് അവിടെ വെച്ചാണ്. അവിടെ നിങ്ങൾ നിശബ്ദരായിരിക്കൂ. ഭരണകൂടത്തോടുള്ള നിങ്ങളുടെ ഒരു വിയോജിപ്പും രേഖപ്പെടുത്താൻ പാടില്ല. വരിക, പഠിക്കുക, പോവുക എന്ന് പറയുന്ന ഒരു സിസ്റ്റം സത്യത്തിൽ വിദ്യാഭ്യാസ പ്രക്രിയയുടെ അന്തസ്സത്തെ ചോർത്തിക്കളയുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് ഏതെങ്കിലും അർത്ഥത്തിൽ പിന്തുണയ്ക്കാൻ കഴിയുന്ന ഒന്നല്ല. പിന്നെ കാണേണ്ട കാര്യം സേഫു, ലോകത്തെല്ലാ ഏകാധിപതികളും യുവതയെ ഭയപ്പെടും, വിദ്യാർത്ഥികളെ ഭയപ്പെടും. കാരണം അവർ ആണ് അവരുടെ ഒരു പ്രത്യേക കാലയളവിൽ മനുഷ്യൻ എപ്പോഴും നമ്മുടെ രാഷ്ട്രീയം ചൂസ് ചെയ്യുന്ന എപ്പോഴാണ്? നമ്മുടെ യുവത്വത്തിൻ്റെ, നമ്മുടെ വിദ്യാഭ്യാസ കാലത്തിലാണ്, തിളയ്ക്കുന്ന സമയത്താണ് നമ്മൾ പൊളിറ്റിക്സ് ചൂസ് ചെയ്യുന്നത്. അവിടെ ഭരണകൂടത്തിനെതിരായിട്ടുള്ള ഏതെങ്കിലും വിയോജിപ്പുകൾ ഉണ്ടാവാൻ പാടില്ല. വിദ്യാർത്ഥികൾ ഏറ്റവും ജെന്യുവിനായിട്ടുള്ള ഒരു സ്റ്റെപ്പ് എടുക്കുന്ന പോലും അവരുടെ ഒരു പഠനകാലത്തായിരിക്കും. അവിടെ മനുഷ്യർക്ക് ഒരുപാട് ജീവിത പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. ആ ജീവിത പ്രശ്നങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ എടുക്കുകയും സമരത്തിലേക്ക് വിദ്യാർത്ഥികൾ എടുത്തുകയും ചെയ്താൽ അതുണ്ടാക്കുന്ന അപകടം ചെറുതാണോ? ഇപ്പോൾ നമ്മുടെ ഉദാഹരണം നമ്മൾ എപ്പോഴും പറയാറില്ല, ബാംഗ്ലൂർ സൗത്ത് ഇന്ത്യയിലെ BJPയുടെ ഏറ്റവും വലിയ ഒരു പരീക്ഷണശാലയായിരുന്നു. അവിടെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വന്ന നഗരമണ്ഡലങ്ങളിൽ പലയിടത്തും പ്രചാരണം നടത്തി. അവിടെ എല്ലാം BJP തോറ്റുപോയി. നോക്കൂ, ഇന്ത്യയുടെ IT hub എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു സിറ്റിയിൽ ചെറുപ്പക്കാരെല്ലായിടത്തു നിന്നും വന്ന് സമ്മേളിക്കുന്ന ഒരു സ്ഥലത്ത് പ്രധാനമന്ത്രി അൺപോപ്പുലറായി പോയി. എന്തുകൊണ്ടായിരിക്കും? വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തോട് ചേർന്ന് നിന്നാൽ നമുക്ക് അതിജീവനം സാധ്യമാവില്ല എന്ന്, പുതിയ നഗരങ്ങൾ ഉണ്ടാവില്ല എന്ന്, പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയ ചെറുപ്പക്കാർ എന്ത് ചെയ്തു? ഈ ഡിവിസീവ് പൊളിറ്റിക്സിനെ എടുത്തങ്ങോട്ട് കളഞ്ഞു. അവിടെയാണ് മോദിയുടെ റോഡ് ഷോ പോലും ഗുണപ്പെടാതെ പോയത്. അപ്പോൾ വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന ആളുകൾ എപ്പോഴും അവർ വിപ്ലവാത്മകമായി ചിന്തിക്കുകയും പുതിയ തുറസുകൾ ആഗ്രഹിക്കുകയും പുതിയ പ്രഭാതങ്ങളെ സ്വപ്നം കാണുകയും ചെയ്യുന്നവരാണ്. അവരെ അടിച്ചമർത്തുക എന്നത് ലോകത്തെല്ലായിടത്തും ഏകാധിപതികൾ ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതിൻ്റെ ഒരു തുടർച്ചയാണ് കാണുന്നത്. ഞാൻ വിചാരിക്കുന്നില്ല ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാവുന്നത്. ഇത് കൂടുതൽ അപകടകരമാവുകയുള്ളൂ. എന്തുകൊണ്ട് ഇപ്പം നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ മോദി റൂളിനെതിരെ പ്രതിഷേധിക്കാൻ ഒരുപാട് കാരണങ്ങളുള്ള വിദ്യാർത്ഥികൾ അവിടെ ഉള്ളത്. അപ്പോൾ അതാ പുതിയൊരു കാരണം കൂടെ വന്നിരിക്കുന്നു, റൂളിനെതിരെ മിണ്ടാൻ പാടില്ല. അതെന്തായിരിക്കും സംഭവിക്കുക? കൂടുതൽ ആവേശകരമായി ഭരണകൂടത്തിൻ്റെ അടിച്ചമർത്തലിനെതിരെ സംസാരിക്കാൻ കൂടുതൽ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുകയാവും അത് ചെയ്യുക. ഇതിപ്പോൾ ABVP പശ്ചാത്തലമുള്ള RSSനോട് ആഭിമുഖ്യമുള്ള മോദി തനിക്ക് വേണ്ടി പണിയെടുക്കുമെന്ന് വിചാരിച്ചു കൊണ്ടുവന്ന് സ്ഥാപിച്ചിട്ടുള്ള ഒരു VC നടത്തി പുറത്തു വന്നിട്ടുള്ള ഉത്തരവാണ്. ഇത്തരം ഉത്തരവുകൾക്ക് ഇന്ത്യയിലെ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളെ അടക്കി നിർത്താൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇത് നിഷ്ഫലമായി പോകുന്ന കാര്യത്തിലൊരു തർക്കവുമില്ല താൻ.
എന്തായാലും ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായി സ്ഥാപിക്കപ്പെട്ട, പ്രതിഷേധങ്ങളിലൂടെ വളർന്ന ആ രീതിയിലുള്ളൊരു പാരമ്പര്യമുള്ള സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു നിർദ്ദേശം കൊണ്ട് ആ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ അടക്കി നിർത്താൻ കഴിയുമെന്നുള്ള തോന്നൽ അത് വൃഥാവിലായിരിക്കും എന്നുള്ളത് തന്നെയാണ് പൊതുവിൽ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.